ഹായ് മക്കളെ, രണ്ട് ദിവസം നല്ല മഴയായിരുന്നല്ലേ? രണ്ട് ദിവസം ഇവിടെ മക്കൾക്ക് ലീവും കിട്ടി. ശനിയും ഞായറടക്കം നാല് ദിവസമായിട്ടോ ഇപ്പോൾ ലീവ്. അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് നല്ല മടിയുണ്ട് പോവാൻ. അതുപോലെ മടിയുള്ള ഏതെങ്കിലും മക്കളുണ്ടോ? അപ്പം ഇന്ന് എൻ്റെ മക്കൾക്ക് കൊടുത്തു വിട്ട ലഞ്ച് എന്താണെന്ന് നോക്കിയാലോ. മോൾക്ക് ഞാനിന്ന് ചെമ്മീൻ ബിരിയാണി ആട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കോളിഫ്ലവർ ഫ്രൈയും സാലഡും ആട്ടോ വെച്ചിട്ടുള്ളത്. മോൻക്ക് പിന്നെ ബിരിയാണി ഇഷ്ടമല്ലായല്ല, മോൻക്ക് സ്കൂളിലേക്ക് അധികം ദോശയാണ് ആവശ്യം. അവനക്കിങ്ങനെ കഴിക്കാൻ എളുപ്പത്തിന് അതാണ് ഓന് കൊണ്ടുപോകാറ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ കോളിഫ്ലവർ ഫ്രൈയും മുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ഉണ്ടാക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ള സ്നാക്സ് കൊടുത്തയക്കാമെന്ന് കരുതി. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ബ്രെഡും ജാമും ഇരുന്നിരുന്നു. അത് രണ്ടും കൊടുത്തയച്ചു. മോനക്കാണെങ്കിൽ അതത്ര ഇഷ്ടമല്ല, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്രെഡും ജാമും. അപ്പം മോൻക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്, കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി. പിന്നെ ഒരു അച്ചിമുറുക്കും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.